Karnataka യിലെ ഹുബ്ബള്ളിയിൽ പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ ഹുബ്ബള്ളി പോലീസ് വെടിവെച്ച് കീഴ്പ്പെടുത്തി. പ്രതിയായ സദ്ദാം ഹുസൈൻ ലിംബുവാലയാണ് പോലീസ് വെടിവെച്ച് കീഴ്പ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിനെ പ്രതി ആക്രമിച്ചു. ഇതോടെയാണ് പ്രതിക്ക് നേരെ പോലീസ് വെടിവെച്ചത്. വിനയ് ഉണ്ണി വിവരങ്ങളുമായി. വിനയ്, എന്താണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ ദിവസമാണ് ഹുബ്ബള്ളി അമർഗോളിൽ പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരം പോലീസിന് ലഭിക്കുന്നത്. വൈദ്യപരിശോധനയിൽ പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയതോടെയാണ് മാതാപിതാക്കളെ പരാതിയിൽ പോലീസ് കേസെടുത്തത്. ഈ പരാതിയിലാണ് അമർഗോള പോലീസ് പ്രതിയായ സദ്ദാം ഹുസൈൻ ലിംബുവാലയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്യുന്നതിനിടെ പ്രതിയായ സദ്ദാം ഹുസൈൻ ലിംബുവാല ഈ പോലീസുകാർക്കെതിരെ ആക്രമണം നടത്തിയത്. തുടർന്നാണ് പോലീസ് ഇയാളെ വെടിവെച്ച് കീഴ്പ്പെടുത്തിയത്. നിലവിൽ ഈ ആക്രമണത്തിനിരയായ പോലീസുകാരും പ്രതി സദ്ദാം ഹുസൈൻ ലിംബുവാലയും ഇപ്പോൾ ഹുബ്ബള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ വിവരം, പീഡന വിവരം പുറത്തു പറഞ്ഞാൽ പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നതടക്കം പ്രതിയായ സദ്ദാം ഹുസൈൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് പീഡന വിവരം പെൺകുട്ടി വീട്ടുകാരിൽ നിന്നും മറച്ചു വെച്ചത്. എന്തായാലും ഇന്ന് പുലർച്ചെയോടെ.
ശരി വിനയ്, ഹുബ്ബള്ളിയിൽ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ പോലീസ് വെടിവെച്ച് പിടികൂടിയിരിക്കുന്നു.